നിങ്ങളുടെ മക്കളെ ശ്രദ്ധിക്കുക. ഇന്ന് ഒരു സ്കൂളില് പ്രഭാഷണത്തിന് പോയപ്പോൾ അവിടുത്തെ ചില അധ്യാപികമാരെന്നോട് പറയുകയുണ്ടായി, ഹിന്ദു കുട്ടികളുടെ സുഹൃത്തുക്കളായി അവർ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റുപാടുമുള്ള ക്രിസ്ത്യാനികള്, ക്രൈസ്തവ സുഹൃത്തുക്കള് ഈ കുട്ടികളെ പള്ളിയിൽ അച്ഛന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ ജപിച്ച് കയ്യിൽ കൊന്ത കെട്ടി കൊടുക്കുന്നു എന്ന്, നല്ല മാർക്ക് കിട്ടാനും റാങ്ക് കിട്ടാനും പരീക്ഷയിൽ ഉയർന്ന വിജയം കൈവരിക്കാനും ഹിന്ദു കുട്ടികളുടെ കയ്യിൽ കൊന്ത കെട്ടിക്കൊടുക്കുകയും പഠിച്ചത് മറന്നു പോവാതിരിക്കാനും നല്ല ഓർമ്മശക്തി ഉണ്ടാക്കാനും ഈ പരിപാടി നിരന്തരം ആവർത്തിക്കുന്ന കാഴ്ച പെരുമ്പാവൂര്, കോതമംഗലം, മധ്യ കേരളം, മൂവാറ്റുപുഴ പ്രദേശങ്ങളിൽ ധാരാളമായിട്ട് നടക്കുന്നു എന്ന് അധ്യാപികമാർ പറഞ്ഞു. ഏത് ചുളു വഴിയിലൂടെയും യേശുക്രിസ്തുവിനെയും ബൈബിളും പള്ളി മതവും നിരന്തരം തകർന്നുകൊണ്ടിരിക്കുന്ന മതവിശ്വാസികളും ഈ യേശുവിനെയും അതുപോലെ ബൈബിളും കച്ചവടം നടത്താൻ ഏതെല്ലാം തിന്മ നിറഞ്ഞ പറ്റിക്കുന്ന ചതിയുടെ വഞ്ചനയുടെ വഴികൾ ഉപയോഗിക്കും എന്ന് നാം അറിയണം. ഇത് നിങ്ങളുടെ മക്കളുടെ ശിരസിലും കയ്യിലും ഈ കൊന്ത എന്നുള്ളത് വീഴാതിരിക്കട്ടെ. മറന്നു പോകുന്നു, ഭയം തോന്നുന്നു, പരീക്ഷ എഴുതാൻ വിഷമം തോന്നുന്നു, പഠിച്ചത് ഓർമ്മ വരുന്നില്ല എന്നുള്ള സർവസാധാരണമായിട്ടുള്ള കുട്ടികളുടെ തോന്നലുകൾ ഇല്ലാതെയാക്കാൻ ഈ കൊന്ത കയ്യിൽ കെട്ടിക്കൊടുക്കുക എന്ന ഒരു പരിപാടി വളരെ എളുപ്പത്തിൽ വർക്ക് ചെയ്യും. ആ കുട്ടികളെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും പള്ളി മതം അവരുടെ രക്തത്തിലും നെഞ്ചത്തും കയറ്റാനുള്ള ഈ ചതിയിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളും വീഴാതിരിക്കട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രണാമം.